കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ മാറ്റുരയ്ക്കാൻ ഹോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ സോഹൻ റോയിയുടെ ഏരീസ് കൊല്ലം സെയിലേഴ്സും. ടീമിന്റെ ബ്രാൻഡ് അംബാസഡറായി മുൻ ഇന്ത്യൻ താരം എസ് ശ്രീശാന്തിനെയും ഐക്കൺ പ്ലെയറായി മുൻ കേരള രഞ്ജി ടീം ക്യാപ്റ്റനും I P L താരവുമായ സച്ചിൻ ബേബിയും പ്രഖ്യാപിച്ചു. കെ സി എല്ലിൽ നിന്ന് കിട്ടുന്ന ലാഭം വയനാടിനായി മാറ്റിവെക്കാനാണ് ഏരീസ് ഗ്രൂപ്പിന്റെ തീരുമാനം.
മറൈൻ മേഖലയിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ ഏരീസിന് ക്രിക്കറ്റ് വെറും കളിയാവേശമല്ല, പിന്നിലൊരു കഥയുണ്ട്. നാട്ടിൻപുറത്തെ കളിക്കളത്തിലേക്ക് സോഹൻ റോയി കൈപിടിച്ചിറക്കിയ കൊച്ചുമിടുക്കനാണ് ഇന്ന് ഏരീസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ പദവി വരെ എത്തി നിൽക്കുന്ന പ്രഭിരാജ്. ഏരീസിലെ ഈ ആദ്യ ജീവനക്കാരന്റെ ആവേശമാണ് കളിക്കളങ്ങളിലും ഏരീസിന്റെ പേരുയർത്തിയത്. സിംബാബ്വേയിൽ നടന്ന SIM Afro T ten cricket ടൂർണമെന്റിൽ S Sreesanth, Irfan Pathan, Robin Uthappa, Eoin Morgan, J P Duminy, Muhammad Nabi തുടങ്ങി മികച്ച താരങ്ങൾ അണിനിരന്ന ഹരാരെ ഹരിക്കൻസ് ഏരീസ് ഗ്രൂപ്പിന്റെ സ്വന്തമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ടീമായ ഏരീസ് പട്ടോഡിയുടെയും ഉടമകൾ. ഒടുവിലിതാ പ്രഥമ കെ സി എല്ലിൽ കൊല്ലം ടീമിനെയും ഏരീസ് സ്വന്തമാക്കിയിരിക്കുന്നു.
സച്ചിൻ ബേബിയാണ് നമ്മൾ ഐക്കൺ പ്ലെയറായിട്ട്. ബാക്കി നമ്മൾ മിനിമം പതിനാറ് പേരെ എടുക്കണം, മാക്സിമം ഇരുപത് പേരെ എടുക്കണം. കോച്ചായിട്ട് നമ്മുടെ പിന്നെ ജഗ്ഗു, ഞങ്ങൾ ജഗ്ഗു എന്ന് വിളിക്കുന്ന ജഗദീഷ്.
എടാ മോനെ കൊല്ലം പൊളിയല്ലേ, ഇതാണ് ടീമിന്റെ ടാഗ് ലൈൻ. ടീമിന്റെ ലോഗോ, പതാക, ടാഗ് ലൈൻ എന്നിവയുടെ പ്രകാശനം ഏരീസ് ഗ്രൂപ്പ് സിഇഒ സോഹൻ റോയ് നിർവഹിച്ചു. കെ സി എല്ലിൽ നിന്നും ലാഭം ലഭിക്കുകയാണെങ്കിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ അനാഥരായ കുട്ടികളുടെ പഠനം, കരിയർ ഡിസൈൻ തുടങ്ങി ജോലി ലഭിക്കുന്നതുവരെയുള്ള മുഴുവൻ ചെലവുകളും ഏറ്റെടുക്കുന്നതിനൊപ്പം മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടമായ പത്ത് കുട്ടികളുടെ പഠന ചെലവിനായി വകയിരുത്തുമെന്നും സോഹൻ റോയ് പറഞ്ഞു.
ക്രിക്കറ്റിലൂടെ നമ്മളറിയാതെ ഡെവലപ്പ് ചെയ്യുന്ന ഏതാണ്ട് ഇരുപത്തഞ്ചോളം ക്വാളിറ്റീസാണ് ഒരു ഇൻഡസ്ട്രിയൽ മാനേജർക്ക് ആവശ്യമുള്ളത്. ഇത് കുട്ടികളിലേക്ക് എങ്ങനെ പകർന്നു കൊടുക്കണം, ഇതിലൂടെ എങ്ങനെ കരിയർ ഡിസൈൻ ചെയ്യാം, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു വിഷൻ. ഒരു അഞ്ച് വർഷത്തെ പ്രോജക്റ്റാണ്. ഇതിനുവേണ്ടി കേരളത്തിൻ്റെ ഏറ്റവും മികച്ച താരമായ ശ്രീശാന്തിനെ തന്നെ ബ്രാൻഡ് അംബാസഡറായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയ്ക്ക് ഒരു നല്ല ടീമിനെയും വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്.
തിരുവനന്തപുരത്ത് നടക്കുന്ന ലേലത്തിലൂടെ മികച്ച താരങ്ങളെ ടീമിലെത്തിക്കുന്നതിനൊപ്പം പ്രാദേശിക തലത്തിലെ മികച്ച താരങ്ങൾക്കും ടീമിൽ സ്ഥാനമുണ്ടാകും. Amrita News, കൊല്ലം.